പെണ്ണൊരുമ്പെട്ടാൽ ബ്രഹ്മനും തടുക്കാൻ പറ്റത്തില്ല എന്ന് കേട്ടിട്ടില്ലേ? അത് പഴയകാലത്തെ ഒരു പഴഞ്ചൊല്ലാണെങ്കിലും അത് ഇപ്പോഴത്തെ കാലഘട്ടത്തിന് ശരിക്കും അത് അനുയോജ്യമായ ഒരു കാര്യമാണ്. പെണ്ണൊരുമ്പെട്ടാൽ ബ്രഹ്മനും തടുക്കാൻ പറ്റത്തില്ല. ഞാനൊരു വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോ സോഷ്യൽ മീഡിയയിൽ സജീവമായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ജസ്ന സലീം. ജസ്ന സലീമിന്റെ കുറച്ച് വീഡിയോ ക്ലിപ്പ് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
എന്റെ വാപ്പയോ അല്ല പോയിട്ട് റോഡുമ്മ കണി വെച്ചത്, നിങ്ങളുടെ ആൾക്കാർ തന്നെയാണ്. എന്നെയല്ല നിങ്ങൾ പഠിപ്പിക്കേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ആൾക്കാരെ തന്നെയാണ് പഠിപ്പിക്കേണ്ടത്. നിങ്ങൾ ചെയ്തത് മോശമായി പോയിന്ന് ഹൈന്ദവരോടാണ് പറയേണ്ടത്, അല്ലാതെ ജസ്ന സലീമിനോടല്ല നിങ്ങൾ പറയേണ്ടത്. റോഡുമ്മേൽ കണി വെച്ച
ക്കാൻ വേണ്ടി എന്റെ മതത്തിൽ അത്രമേൽ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ ദേ അവര് കാണുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അവർക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകണ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമേ ഞാനത് ചെയ്തിട്ടുള്ളൂ. പക്ഷെ അതിനൊക്കെ
ഈ ജസ്ന എന്ന് പറയുന്ന വ്യക്തി ആരാണ്? ഇവൾ എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത്? ഇപ്പം തന്നെ പറഞ്ഞത് കേട്ടില്ലേ, എന്റെ തന്തയാണോ അവിടെ കണി വെച്ചത്? ആ പറഞ്ഞതിന്റെ അർത്ഥം ഹിന്ദുക്കളെ അവള് ഏത് രീതിയിലാണ് കാണുന്നത്? അവിടെ കണി വെച്ച ഹിന്ദുക്കളോട് പോയി ചോദിക്കൂ, അവരെ പറഞ്ഞ് മനസ്സിലാക്കിയൂ, അവരെ പഠിപ്പിക്കൂ. തട്ടമിട്ട് വന്ന് ശ്രീകൃഷ്ണനെ ചുംബിച്ച ജസ്ന സലീമിന് കുറ്റമൊന്നുമില്ല, അവിടെ കണി വെച്ച ഹിന്ദുക്കൾക്കാണ് കുറ്റം. ഇവളെ കുറെ പേരെല്ലാം പൊക്കി കുറെ കാലം തലയിൽ വെച്ചോണ്ടിരുന്നില്ലേ? ഇപ്പം പറയുമ്പം കഴുത്തിന് ചുറ്റും നാക്കാണ്. അതുപോലെ തന്നെ ന്യൂസ് 18നോട് പറയുന്നത് കേട്ടോ, മുസ്ലിംസിനെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്, മുസ്ലിങ്ങൾക്ക് ഞാൻ കൃഷ്ണന് രൂപം പടം വരയ്ക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് അവരതിനെതിരെ പ്രവർത്തിച്ചു, എന്റെ നേരെ കംപ്ലൈന്റ് ചെയ്തു, അതുകൊണ്ട് അത് അവർക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് അവരെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അപ്പൊ കൃഷ്ണനോടുള്ള ആരാധന മൂത്തിട്ടോ സ്നേഹം മൂത്തിട്ടോ ഒന്നുമല്ല ഞങ്ങൾ ഇത് ചെയ്യുന്നത്. മുസ്ലിംസിനെ എങ്ങനെങ്കിലും കരിവാരി തേക്കുക, ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും കൂടെ തമ്മിലടിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയും, പിന്നെ ഈ മുസ്ലിമായ ഒരാള് ഹിന്ദു ദൈവത്തെ ആരാധിക്കുന്നതിൽ കൂടി ഹിന്ദുക്കളിൽ നിന്ന് കുറെ പ്രീതി പിടിച്ചു പറ്റുക, പടം വരച്ച് കുറെ പൈസ സമ്പാദിക്കുക, ഇതൊക്കെയാണ് ജസ്നയുടെ ഉദ്ദേശം. എന്താന്ന് വെച്ചാൽ കച്ചവടം, കാശുണ്ടാക്കുക, ഇത് മാത്രം അല്ലാതെ ഭഗവാനെ സ്നേഹിക്കുന്നതും മണ്ണാങ്കട്ടയും ഒന്നുമല്ല. ചുമ്മാ മനുഷ്യന്റെ കണ്ണിൽ പൊടിയിടാനുള്ള വിദ്യയാണ് കണ്ടുപിടിക്കുന്നത്. രണ്ട് മതങ്ങളെ തമ്മിലടുപ്പിക്കുക, കലാപം ഉണ്ടാക്കുക. മദ്രസയില് ഇങ്ങനെ പറഞ്ഞു, എന്നാ പറയുന്നത്, നരകത്തിലെ തീക്കൊള്ളികളാണ് ഹിന്ദുക്കളെന്നാണ് പോലും പഠിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ മുസ്ലിംസിന്റെ സർവ്വ കമന്റുകളും വായിച്ചാൽ അവരാരും അങ്ങനെ ഒരു കാര്യം അവിടെ പഠിച്ചിട്ട് പോലുമില്ല. പിന്നെ ഇവക്ക് ഇത്ര തീവ്രമായ പ്രേമം ഹിന്ദുക്കളോടും കൃഷ്ണനോടും ഉണ്ട് എങ്കിൽ ഇവൾ എന്താണ് ചെയ്യേണ്ടത്? ഇവൾ ഇവളുടെ തട്ടം ഉപേക്ഷിക്കട്ടെ, ഇവളുടെ സമുദായത്തിൽ നിന്നും ഹിന്ദുവിൽ വന്ന് ചേരട്ടെ.
ചേർന്നിട്ട് ഹിന്ദുവായിട്ട് ജീവിക്കട്ടെ, ആരും ഒന്നും അല്ലേ തന്നെ മുസ്ലിംസ് പറയുന്നുണ്ടല്ലോ, കമന്റ് എടുത്ത് നോക്കിയാൽ അറിയാം, അവര് പറയുന്നുണ്ട് നീ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നൊന്ന് പോയിത്താ, മതസ്പർദ്ധ ഉണ്ടാക്കാതെ ഈ സമുദായത്തിൽ നിന്ന് നീ പോ, അതിനുള്ള സ്വാതന്ത്ര്യം നിനക്കുണ്ട്, നീ പോയി ഹിന്ദുവിൽ ചേര്, എന്നിട്ട് അതിലങ്ങ് വിശ്വസിച്ചോളൂ. അല്ലാതെ ഈ എന്നാ പറയുന്നത് രണ്ട് വള്ളത്തെ കാലിൽ ചവിട്ടുന്ന പരിപാടി ഉണ്ടല്ലോ, അതാണ് ഇപ്പം ഈ പുള്ളിക്കാരി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മതങ്ങളെ തമ്മിൽ അടുപ്പിക്കുക. അവിടെ ആരും പിടിച്ചൊന്നും വെച്ചിട്ടില്ല, നീ മുസ്ലിം മതത്തിൽ തന്നെ നിക്ക്. അവര് പറയുന്നത് ഈ ശല്യം എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞു പോയാൽ മതി എന്നാണ് മുസ്ലിങ്ങൾ പറയുന്നത്. ഇപ്പം മുസ്ലിങ്ങൾക്കും വേണ്ട ഇവളെ, ഹിന്ദുക്കൾക്കും വേണ്ടാത്ത അവസ്ഥയിൽ അവള് തന്നെ ആക്കിയെടുത്തു. ഇതിനിടയ്ക്ക് സുരേഷ് ഗോപിയെ കുറ്റം പറയുന്നത് കേട്ടു. എങ്ങാണ്ട് സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്ത് ഹോസ്പിറ്റലിൽ എങ്ങാണ്ട് കിടന്നപ്പം സുരേഷ് ഗോപി അന്വേഷിച്ചില്ല, ചോദിച്ചില്ല, ഞാൻ അത്രയ്ക്കേറെ സ്നേഹിച്ചിരുന്ന എന്റെ ഏട്ടനായിരുന്നു, ചോദിച്ചില്ല, എടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവളുടെ പേരിലുള്ള വിവാദങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും ചെല്ലുവോ പുറകെ കൂടാൻ? ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് കരുതിയില്ല, പക്ഷെ ഡെയിലിയുള്ള ഈ ന്യൂസ് കേട്ട് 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 ഇതിനെക്കുറിച്ച് പ്രതികരിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. ജസ്നെ കുറച്ച് തരിക്ക് നീ ഒന്ന് ഒതുങ്ങ്, തരിക്കൊന്ന് ഒതുങ്ങ്. നിനക്ക് അത്രയ്ക്ക് പ്രശ്നമാണെങ്കിൽ നീ ആ മുസ്ലിം മതം വിട്ട് ഹിന്ദു മതത്തിലോട്ട് വാ. എന്തിനാ ഇങ്ങനെ? അന്നേരം പറയുന്നു ഹിന്ദു മതത്തിലോട്ട് വരാൻ എനിക്ക് സാധിക്കുകയില്ല, എന്റെ ബാപ്പയുടെ കാര്യം, എന്റെ ഉമ്മച്ചിയുടെ കാര്യം, എന്റെ മക്കള്, എന്റെ ഭർത്താവ്, ഇങ്ങനെ കുടുംബത്തോട് ഇത്രയും സ്നേഹമുള്ള ഒരാള് എന്നാ പിന്നെ എന്തിനാ ഇങ്ങനെ ശ്രീകൃഷ്ണന്റെ പേരും പറഞ്ഞ അമ്പലം തോറും നടക്കുന്നത്? ആദ്യമേ ഒരു വിലക്ക് നിനക്ക് കിട്ടിയതാണ് കേക്ക് കട്ട് ചെയ്യുന്നതിന്റെ പേരിൽ അമ്പലത്തിൽ ഇനി ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യരുത്. അന്ന് സമൂഹത്തിന്റെ മുമ്പിൽ വന്ന് കരഞ്ഞ് കണ്ണീര് കാണിച്ച് കുറെ മാപ്പ് പറഞ്ഞു, എനിക്ക് എന്റെ അറിവില്ലായ്മ കൊണ്ടാണ് ചെയ്തത്, ഞാൻ ഇനി ഇങ്ങനെ ചെയ്യത്തില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും കിഴക്കേ നടയിലെ വിഗ്രഹത്തിന് മാല ചാർത്തി അതിന്റെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ട് ഇപ്പം വീണ്ടും പറയുന്നത് ഞാൻ ഒമ്പതാം ക്ലാസ്സുകാരിയാണ്, എനിക്കറിവില്ലായിരുന്നു. ഈ 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും ഒന്നും പഠിക്കണമെന്നില്ല, ഇതിനുള്ള വിവരം കിട്ടണമെങ്കിൽ സ്കൂളിൽ പോകാത്ത കുഞ്ഞുങ്ങളോട് ചോദിച്ചാൽ പോലും ഒരു എന്നാ പറയുന്ന അമ്പലത്തിന്റെ റൂൾസ് എന്തുവാന്നും, ഇപ്പൊ ഓരോ സ്ഥലത്തെ റൂൾസ്, ക്രിസ്ത്യൻസിന്റെ റൂൾസ് എന്താണ്, മുസ്ലിംസിന്റെ റൂൾസ് എന്തുവാന്നൊക്കെ കുറഞ്ഞ പക്ഷം അങ്ങനെയുള്ളവർക്കൊക്കെ അറിയാം. പഴയ കാലത്തെ ആൾക്കാരൊന്നും MBBS എടുത്തിട്ടല്ല അവരൊന്നും അറിവ് നേടിയതൊന്നും, ചുമ്മാ ഓരോ വിഡ്ഢിത്തം പുലമ്പുവാണ് വന്നിരുന്നോണ്ട്. ഒരാവശ്യമില്ലാതെ മനുഷ്യരെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കണം, തമ്മിൽ അടി ഉണ്ടാക്കണം, ഇതൊക്കെ തന്നെയാണ് നിങ്ങളുടെയൊക്കെ മനസ്സിലിരിപ്പ്. അത് ഈ വാർത്തകൾ കേൾക്കുമ്പം ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കെല്ലാം മനസ്സിലാവും നിങ്ങളുടെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളത്. കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമല്ലാതെ സ്നേഹവും മണ്ണാങ്കട്ടയും ഒന്നും ഇതിൽ കാണുന്നില്ല. എങ്ങനെയെങ്കിലും ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കണം, ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും വളർന്നു മേളോട്ട് കയറണം, ഇത് തന്നെയാണ് നിങ്ങളുടെ കയ്യിലിരിപ്പ്. ഇതൊക്കെ മാറ്റി വെച്ച് ഇനിയെങ്കിലും നേരാവണ്ണം ജീവിക്കാൻ നോക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ അവനവനുള്ള കുഴി അവനവൻ തന്നെ തോണ്ടും, ഉറപ്പാണ്.